The ജേർണലിസ്റ്റിലേക്ക്. ഞങ്ങൾ വിചാരിച്ചതെല്ലാം ഈ രാജ്യത്ത് നടപ്പാക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്ന അമിത്ഷായും മോദിയുമൊക്കെ വെള്ളം കുടിക്കുകയാണ് മക്കളെ. വെള്ളം കുടിക്കുകയാണെന്ന് പറഞ്ഞാൽ പോരാ, നെഞ്ചത്തടിച്ച് നെട്ടോട്ടമോടുകയാണ്. കാരണം ഇനി തങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ദൈവീക അവതാരമായി സ്വയം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വിചാരിക്കുന്നത് പോലെ ഒരു ചുക്കും ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നില്ല. കാരണം രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ഇടവും വലവും നിർത്തി ശരത് പവാറും മല്ലികാർജുൻ ഖാർഗെയും അടങ്ങുന്ന ആളുകളെ കൊണ്ട് ഈ രാജ്യത്തൊരു വലിയ മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നു. എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ് ശരത് പവാറും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ. പക്ഷേ അവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി എന്ന ഒരു വലിയ സംവിധാനം യാഥാർത്ഥ്യമാക്കി മാസങ്ങൾക്കുള്ളിൽ ഏകാധിപതികളെ പോലെ വാഴ്ന്നിരുന്ന ബി ജെ പിയെ നിലം പരിശാക്കിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ഏകാധിപത്യ പ്രവണത നടപ്പാക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവിടുത്തെ സിസ്റ്റത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഇനിയും അടങ്ങിയിരിക്കില്ല. ഒരുപാട് നീക്കങ്ങൾ ഇനി കാണാൻ കിടക്കുന്നതേയുള്ളൂ. സ്മൃതി ഇറാനിയെ പോലുള്ളവരുടെ ദയനീയ പതനം ബി ജെ പിയുടെ ചെകിട്ടത്തേറ്റ അടിയാണ്. ദക്ഷിണേന്ത്യയിൽ ഒറ്റ സീറ്റ് പോലും നേടാനാകാതെ തമിഴ്നാട് സ്റ്റാലിനും ഡി എം കെയും ആ സഖ്യവും ബി ജെ പിയെ പുറത്തു നിർത്തിയത് ശക്തമായ തിരിച്ചടിയാണ്. ഉത്തർപ്രദേശിൽ നല്ല പ്രഹരമാണ് കിട്ടിയത്. രാമൻ്റെ നാട്ടിൽ നിന്ന് കിട്ടി ബി ജെ പിക്ക് വലിയ പ്രഹരം. ഇപ്പോഴത്തെ സാഹചര്യം സർക്കാരുണ്ടാക്കാൻ ഓടി നടക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ നാനൂറ് സീറ്റ് നേടി ഞാൻ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ മോദി പ്രധാനമന്ത്രിയാകാൻ കഴിയുമോ ഇല്ലയോ എന്ന നെട്ടോട്ടത്തിൽ വേദനയിൽ കഴിയുകയാണ്. കാരണം ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും കിങ് മേക്കർമാരാകാൻ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് പിന്നെയും മുപ്പത്തിരണ്ട് എം പിമാരുടെ പിന്തുണ പാർട്ടിക്ക് വേണം. ഇതിൽ ഇവിടെയാണ് ടി ഡി പിയുടെയും എൻ ഡി എയുടെ ഭാഗമെന്ന് പറയുന്ന ടി ഡി പിയുടെയും അതുപോലെ തന്നെ ജെ ഡി യുവിൻ്റെയും പ്രസക്തി. ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റും ടി ഡി പിക്ക് പതിനാറ് സീറ്റുമാണുള്ളത്. ഇവർ ബി ജെ പിക്കൊപ്പം നിന്നില്ലെങ്കിൽ ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയില്ല. ഇവരും മറ്റുള്ള ആളുകളും, അതായത് പതിനേഴ് അതേഴ്സ് എന്ന് പറയുന്ന ആളുകളും ചേർന്ന് ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ പിന്നെ മോദിയുടെയും അമിത്ഷായുടെയും കാര്യങ്ങൾ ഗുദാഹവയാണ്. നിലവിലെ സാഹചര്യത്തിൽ എൻ ഡി എയുടെ ഭാഗമായി ആണ് താൻ നിൽക്കുന്നത് എന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞിട്ടുണ്ട് എങ്കിലും അത് എത്ര നാൾ നിൽക്കും, എത്ര കാലം ആ സഖ്യം അങ്ങനെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയങ്ങളേറെയാണ്.
കാരണം രാഹുൽ ഗാന്ധിയുമായി രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ആളാണ് ഈ ചന്ദ്രബാബു നായിഡു. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ശരത് പവാർ, അതുപോലെ തന്നെ മറ്റൊരു നേതാവ് ഡി കെ ശിവകുമാർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ചാണക്യന്മാരാണ്. അതായത് അമിത്ഷാ രാഷ്ട്രീയ ചാണക്യതന്ത്രങ്ങളുമായി പണ്ട് കർണാടകയിലൊക്കെ ഇറങ്ങി നടന്നപ്പോൾ അതിന് കൃത്യമായ മറു ഫോർമുലയുണ്ടാക്കി ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് തുരത്തി ഓടിക്കാൻ ചുക്കാൻ പിടിച്ച് സമീപകാലത്ത് പോലും വെന്നിക്കൊടി പാറിച്ചയാളാണ് ഡി കെ ശിവകുമാർ. ശരത് പവാർ ആകട്ടെ ഇപ്പോഴുള്ള ഈ ഇന്ത്യ മുന്നണി നീക്കത്തിൻ്റെ തലതൊട്ടപ്പനാണ്, അല്ലെങ്കിൽ അത്തരമൊരു നീക്കത്തിന് വേണ്ടി നിർണായകമായ ഇടപെടലുകൾ നടത്തിയ നേതാവാണ് ഈ ശരത് പവാർ എന്ന് പറയുന്നത്. അപ്പോൾ മുംബൈ ബെൽറ്റിലെ ശരത് പവാറുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ് ഉദ്ധവ് താക്കറെ. ഈ ഉദ്ധവ് താക്കറെ ഡൽഹിയിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോദി മീഡിയയൊക്കെ പറഞ്ഞത് ഈ ഉദ്ധവ് താക്കറെ ഡൽഹിയിലേക്ക് പോകാത്തത് ബി ജെ പിയുമായി ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഷിൻഡെ പാളയത്തിലേക്ക് പോകാൻ വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, മറിച്ച് ഉദ്ധവ് താക്കറെയും ശരത് പവാറും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ചന്ദ്രബാബു നായിഡുവിനെ അനുനയിപ്പിക്കാനുള്ള നിർണായകമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവുമായി നല്ല ബന്ധമാണ് ഉദ്ധവ് താക്കറയ്ക്കുള്ളത്. അതുപോലെ ഡി കെ ശിവകുമാർ നല്ല ബന്ധത്തിലാണ്, രാഹുൽ ഗാന്ധി അദ്ദേഹവുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ്. അപ്പോൾ ഈ ചന്ദ്രബാബു നായിഡുവിന് പെട്ടെന്ന് ഇവർ പറയുന്നൊന്നും തള്ളിക്കളയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ഒരു സ്ഥിരം ശൈലിയുണ്ട്. ഓരോ സംസ്ഥാനത്തും കടന്നു കയറി അവിടുത്തെ പ്രബല പാർട്ടിയുമായൊരു ബന്ധമുണ്ടാക്കി പിന്നെ പതിയെ പതിയെ അവരെ വിഴുങ്ങി ഒടുവിൽ ആ പാർട്ടിക്ക് പകരം അവിടെ ഏറ്റവും മികച്ച പാർട്ടി എന്ന നിലയിൽ മാറുക. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഉദാഹരണം എടുക്കുക. തമിഴ്നാട്ടിൽ A I D M K ആയിരുന്നു അവിടെ ഏറ്റവും വലിയ പ്രതിപക്ഷം. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി അങ്ങനെ A I D M K തകർന്നു തരിപ്പണമായി, രണ്ട് കഷ്ണമായി. പിന്നെ ഞങ്ങളാണ് പ്രതിപക്ഷം എന്ന മട്ടിൽ ബി ജെ പി അവിടെ ഒറ്റയ്ക്ക് അവതരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ജെ ഡി യുവുമായി നിതീഷ് കുമാറുമായി സഖ്യമുണ്ടാക്കി ബി ജെ പി ബീഹാറിൽ പയറ്റിയതും ഏതാണ്ട് അതുപോലുള്ള തന്ത്രമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ വലിയ മുന്നേറ്റം അവർക്കുണ്ടാക്കാൻ സാധിച്ചിരുന്നു ബി ജെ പിക്ക്. അപ്പോൾ ചെറു പാർട്ടികളെയെല്ലാം ഒപ്പം നിർത്തി അനുനയിപ്പിച്ച് പ്രലോഭിപ്പിച്ച് പിന്നീട് അവരെ ചവിട്ടിയരച്ച് ആ ഭാഗം കൈക്കലാക്കുക എന്നൊരു തന്ത്രം ബി ജെ പിക്ക് കാലങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവും ഈ പറയുന്ന നിതീഷ് കുമാറുമൊക്കെ എത്ര കാലം ഇങ്ങനെ പോകാൻ കഴിയും എന്ന് ചോദിച്ചാൽ ആ ചോദ്യം പ്രസക്തമാണ്. ഇപ്പം നിതീഷ് കുമാറുമായി അടുത്ത ബന്ധമുള്ള നേതാക്കളാണ് ഈ മമതാ ബാനർജിയും ശരത് പവാറുമൊക്കെ. ഈ ശരത് പവാറിന് നിതീഷ് കുമാറുമായും നല്ല ബന്ധമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവരൊക്കെ ചേർന്നുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ചന്ദ്രബാബു നായിഡു എൻ ഡി എയുടെ ഭാഗമായി നിൽക്കണമെങ്കിൽ, അതായത് ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി കൂടെ നിൽക്കണമെങ്കിൽ വലിയ ഓഫറുകളാണ് ചോദിച്ചിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രി മന്ത്രി പദമടക്കം ഇദ്ദേഹം ചോദിച്ചു എന്നാണ് കേൾക്കുന്നത്. നാല് കേന്ദ്രമന്ത്രിമാർ, രണ്ട് ക്യാബിനറ്റ് റാങ്കുകൾ, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി പദവി തുടങ്ങിയവയൊക്കെ ചന്ദ്രബാബു നായിഡു ചോദിക്കുന്നു എന്നാണ് വിവിധ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ. അത്രയും വലിയ ഓഫറുകളൊക്കെ ചോദിക്കുമ്പോൾ അമിത്ഷാ ഇരുന്ന പദവിയാണ് ചോദിക്കുന്നത്.
അതായത് കഴിഞ്ഞ മന്ത്രിസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ ഉണ്ടായിരുന്നു. അതായത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങി തന്ത്രപ്രധാനമായ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തുടങ്ങി തന്ത്രപ്രധാനമായ പോസ്റ്റുകളിലൊക്കെ ബി ജെ പിയുടെ പ്രമുഖരായ നേതാക്കളായിരുന്നു. പക്ഷേ ഈ ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും ഒക്കെയാണ് ഇനി അങ്ങോട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ, അതായത് ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചിരുന്നു, അതായത് രണ്ട് ബൈക്കുകൾക്ക് നടുവിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ താഴെ വീഴും, മൂടുകുത്തി താഴെ വീഴും. ഈ അവസ്ഥയിലാണ് നരേന്ദ്രമോദിയുടെ അവസ്ഥ, അല്ലെങ്കിൽ ബി ജെ പിയുടെ അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ പറയുന്ന എന്ത് ഓഫറിനും നിന്നു കൊടുക്കുക എന്ന നിലയിലേക്ക് ബി ജെ പി മാറുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ മാറിയാൽ തന്നെ എത്ര കാലം ബി ജെ പിക്ക് തങ്ങളുടെ അജണ്ടകൾ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ, അതായത് ബി ജെ പിയുടെ അജണ്ടകൾ ഈ പറയുന്നവരിലൂടെ ഒരു ഭരണമുണ്ടായാൽ എത്രത്തോളം നടപ്പാക്കുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. മറ അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു വലിയ ബ്രിഗേഡുമായി, അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു വലിയ ബ്രിഗേഡുമായിട്ട് അപ്പുറത്ത് നിൽക്കാം. അപ്പോൾ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും അങ്ങനെ ഒരു സർക്കാരുമായി ബി ജെ പിക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പം നിതീഷ് കുമാറൊക്കെ വലിയ ഓഫറുകളാണ് ചോദിക്കുന്നത്. അതായത് ഉപമുഖ്യ ഉപപ്രധാനമന്ത്രി പദവി, അതുപോലെ തന്നെ നാലോ അഞ്ചോ ക്യാബിനറ്റ് റാങ്കുകൾ, കേന്ദ്രമന്ത്രി, ബീഹാറിന് സ്വതന്ത്ര പദവി, ഇങ്ങനെ നിരവധിയായ ചോദ്യങ്ങൾ നിതീഷ് കുമാറും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കിളി പോയിട്ടുണ്ടാവും. കാരണം നാനൂറ് സീറ്റ് നേടി താൻ തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് ധ്യാനനിരതനായും അല്ലാതെയും പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് അത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്നും പിന്നെ ബാക്കിയൊക്കെ തങ്ങൾക്ക് തോന്നിയ വാസം നടത്താൻ കഴിയുമെന്നുമൊക്കെയുള്ള ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും. കാരണം മോദി ഇഫക്റ്റ്, മോദി ഗ്യാരണ്ടി, മോദിയുടെ പവർഫുൾ ആ ഒരു പൊളിറ്റീഷ്യൻ സ്റ്റേറ്റ് എന്നൊക്കെ ഇതൊക്കെ എല്ലാവരും ഉൾക്കൊള്ളും, ജനങ്ങൾ അതൊക്കെ ഏറ്റെടുക്കും. അയോധ്യ രാമക്ഷേത്രം, രാംലല്ല പൂജ, പാർലമെൻറ്റിലെ പൂജാരിയുടെ വരവ്, ഇതൊക്കെ ഈ രാജ്യത്തെ മുഴുവൻ ഹൈന്ദവ സമൂഹവും നെഞ്ചേറ്റിക്കൊണ്ട് അങ്ങോട്ടെല്ലാം കൊടുക്കുമെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരല്ല എന്നത് മോദി ഓർക്കേണ്ടതായിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ ഇനി ഒറ്റയ്ക്ക് തോന്നിയ പടി തീരുമാനങ്ങൾ എടുക്കാൻ ദുർബലമായൊരു പ്രതിപക്ഷമല്ല ഉള്ളത്. ഇനി എൻ ഡി എ ആണ് ഭരിക്കുന്നതെങ്കിൽ ദുർബലമായൊരു പ്രതിപക്ഷമല്ല ഉള്ളത്. മാത്രവുമല്ല, ഈ ഒരു തൂക്ക് മന്ത്രിസഭയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ ആയിരിക്കും കിങ് മേക്കർമാർ. അവർക്ക് മുന്നിൽ പലപ്പോഴും ദാ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ജൈവികമായ ഒരു മനുഷ്യനല്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായതല്ല, ആത്മീയതയുടെ ഭാഗമായി വന്ന ദൈവികമായ ഒരു സാധനമാണ് എന്നൊക്കെ പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ രണ്ട് പ്രാദേശിക പാർട്ടികളുടെ കനിവും കാത്ത് ദയവും കാത്ത് നിൽക്കുകയാണ്. എന്തൊരവസ്ഥയാണ്! ഇത്രയും ഗതികെട്ടൊരു മനുഷ്യൻ വേറെ ഈ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടോ എന്ന ചോദ്യം അതും വളരെ പ്രസക്തമാണ്. എന്തായാലും ഇന്ത്യ മുന്നണി ശക്തമായി തന്നെ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. ആ കഴിഞ്ഞ മണിക്കൂറുകളിലും യോഗങ്ങൾ ചേരുകയാണ്. അവർ ഈ ഉദ്ധവ് താക്കറെ ഉദ്ധവ് താക്കറെയും ശരത് പവാറും ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ ഈ മമതാ ബാനർജിയും ഒക്കെ വലിയ ബി ജെ പിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തിയിട്ടുള്ള ചാണക്യന്മാർ തന്നെയാണ്. പ്രത്യേകിച്ച് ഡി കെ ശിവകുമാറിൻ്റെയൊക്കെ ഒരു വരവ്, അല്ലെങ്കിൽ ഇതിൽ അദ്ദേഹം ഇറങ്ങിക്കളിക്കുമെന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കളിക്കും. അപ്പോൾ അങ്ങനെയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സാധ്യതകൾ ഇന്ത്യ മുന്നണിക്കുണ്ട്. ഇനി ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടിയില്ല, ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ഒക്കെ ചേർന്നാണ് എൻ ഡി എ ഭരിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ, അല്ലെങ്കിൽ ഇനി പ്രധാനമന്ത്രി ആക ആയി എന്ന് ഇനി അദ്ദേഹം പ്രധാനമന്ത്രി ആയി എന്ന് വിചാരിക്കുക, അങ്ങനെ ആണെങ്കിൽ തന്നെയും അത് അധികകാലം അങ്ങനെ പോകാൻ കഴിയില്ല. ഇതിൻ്റെയൊക്കെ ഒരു ആത്യന്തികമായ സാധനം എന്ന് പറഞ്ഞാൽ, റിപ്പീറ്റ്, ഇനി ഇനി നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി ആയാലും മുന്നത്തെ പോലെ അദ്ദേഹത്തിൻ്റെ തോന്നിവാസം നടക്കില്ല. എന്ന് വെച്ചാൽ അന്ധമായ ന്യൂനപക്ഷ വിരുദ്ധത, വർഗീയത വളർത്തൽ, അല്ലെങ്കിൽ ഈ പറയുന്ന തോന്നിയതുപോലെ നിയമങ്ങൾ മാറ്റൽ, പുതിയ ബില്ലുകൾ കൊണ്ടുവരൽ, ഹിന്ദുരാഷ്ട്രത്തിലേക്കുള്ള കടന്നുകയറ്റം, അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രത്തിലേക്കുള്ള പോക്ക്, അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പ്രതിപക്ഷവും സ്ട്രോങ് ആണ്. ബി ജെ പിക്കൊപ്പമുള്ളവർ അത്ര ബി ജെ പി പൾസുള്ള ആളുകളുമല്ല. അവർ ഏത് നിമിഷവും അപ്പുറത്തേക്ക് പോകാൻ സന്നദ്ധരാണ്, അല്ലെങ്കിൽ താല്പര്യം കാണിച്ചിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അവിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ ഒരു ശക്തമായ കാറ്റ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് അടിച്ചാൽ താഴെ വീഴുന്ന അവസ്ഥയിൽ തന്നെയാണ് ഈ എൻ ഡി എ മുന്നണിയും. ഇനി ഇനി ഒരു സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ ആ സർക്കാരുമെന്ന് നിസ്സംശയം നമുക്ക് പറയാം.